എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസങ്ങളിലും നാളെ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പിലേക്ക് വന്നാൽ, മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ട്, മന്ത്രിയുടെ അറിയിപ്പ് വന്നു എന്ന് പറയുമ്പോഴും പല ആളുകൾക്കും അത് വിശ്വാസമില്ല. കാരണം വിഷുവിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഒന്നാണ് ലഭിച്ചത് എന്നാണ് പല ആളുകളും പറയുന്നത്. പക്ഷെ അത് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നില്ല. അതിനുള്ളൊരു വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ട്. അതായത് മന്ത്രി ഇരുപത്തിനാലാം തീയതിയാണ് ഈ മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ടാകും, പതിനഞ്ചിന് ശേഷം വിതരണ നടപടികൾ ആരംഭിക്കും എന്ന് പറഞ്ഞത്. അതിനുള്ള ഒരു കാരണം ഇപ്പോഴാണ് വ്യക്തമാകുന്നത്. അതായത് വിഷുവിന് ആയിരത്തി അറുന്നൂറ് മാത്രം വിതരണം ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്, അത് ഉടൻ പ്രഖ്യാപിക്കും. മെയ് മാസത്തിൽ തന്നെയായിരിക്കും അതുണ്ടാകുക. അതിനു മുമ്പായിരിക്കും ഇതിന്റെ വിതരണം നടക്കുക. അതിനു വേണ്ടിയിട്ടാണ് വിഷുവിന് ഒരു മാസത്തെ മാത്രം നൽകുകയും കുടിശ്ശിക ഈ മാസത്തേക്ക്, അതായത് മെയ് മാസത്തേക്ക് മാറ്റിവെക്കുകയും മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പോസ്റ്റ് ഒന്നുകൂടി നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുകയാണ്. ആദ്യം, സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇതിനു വേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമെന്നും കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് എന്നും ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അഞ്ചു ഗഡുക്കളാണ് കുടിശ്ശികയായിരുന്നത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു. ബാക്കി മൂന്ന് ഗഡു ഈ സാമ്പത്തിക വർഷം നൽകാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിൽ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അതാത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കുന്നുണ്ട് എന്നും ഫേസ്ബുക്കിലൂടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ വിതരണം പതിനഞ്ചാം തീയതിക്ക് ശേഷം നടപടികൾ ആരംഭി ഇരുപതാം തീയതി കടമെടുപ്പിന് ശേഷമായിരിക്കും തുക വിതരണം ഉണ്ടാകുക എന്നാണ് എന്ന് ഡേറ്റ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല.
അതിനിടയ്ക്ക് നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടായിരിക്കും അതിൻ്റെ വിതരണം ഉണ്ടാകുക. ഇലക്ഷൻ എന്തായാലും പതിനഞ്ചാം തീയതിക്ക് ശേഷം മാത്രമേ നടക്കാനുള്ള സാധ്യതയുള്ളൂ. ഇലക്ഷൻ ഉടൻ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് വിവരങ്ങൾ. നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത ഒരുങ്ങിയത്.
നിലവിൽ എൽ ഡി എഫിൻ്റെ മണ്ഡലമായിട്ടുള്ള നിലമ്പൂർ യു ഡി എഫ് പിടിച്ചെടുക്കാതിരിക്കാൻ തന്നെയാണ് സർക്കാർ ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പുറത്ത് വരുന്ന വിവരങ്ങൾ. വിഷുവിന് രണ്ട് മാസത്തേത് കൊടുക്കാതെ അത് നീട്ടിവെച്ചത് തന്നെ ഈ ഒരു ഇലക്ഷൻ സമയത്ത് രണ്ട് മാസത്തേത് കൊടുക്കാനാണ്.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതോടൊപ്പം തന്നെ PM Kisan സമ്മാൻ നിധിയും ഇനി നമുക്ക് അടുക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. സാധാരണഗതിയിൽ മൂന്നാമത്തെയോ രണ്ടാമത്തെ മാസത്തിലോ ആണ് വിതരണം ചെയ്യാറുള്ളത്. ഏറ്റവും കൂടുതൽ തവണ വിതരണം ചെയ്തിട്ടുള്ളത് മൂന്നാം മാസത്തിലാണ്. ഒരു തവണ നാലാം മാസത്തിലും രണ്ട് മൂന്ന് തവണ രണ്ടാം മാസത്തിലും വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ സാധ്യത ജൂൺ മാസത്തിൽ ലഭിക്കാനാണ് എങ്കിലും മെയ് മാസത്തിലും ആ ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല. മെയ് മാസത്തിൽ PM Kisan സമ്മാൻ നിധി രണ്ടായിരം ലഭിക്കുകയാണ് എങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ രണ്ടായിരം രൂപ PM Kisan സമ്മാൻ നിധിയും എത്തിച്ചേരും. ഇതിൽ രണ്ടിലും അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഇനി മെയ് മാസത്തിൽ PM Kisan സമ്മാൻ നിധി ഇല്ല എന്നിരിക്കട്ടെ, ജൂൺ മാസത്തിൽ അത് വിതരണം ചെയ്യും. ജൂൺ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് പെൻഷൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ PM Kisan സമ്മാൻ നിധി ഉറപ്പായും മെയ് മാസത്തിൽ ലഭിച്ചില്ലെങ്കിൽ ജൂൺ മാസത്തിൽ ഉണ്ടാകും. PM Kisan സമ്മാൻ നിധി തുക ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് അടുത്ത ഗഡു, അതായത് ഇരുപതാമത്തെ ഗഡുവും എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കർഷക കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത അറിയിപ്പ്, അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ വ്യാപകമായി പുറത്തിറങ്ങുന്നുണ്ട് എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കാണ് മുന്നറിയിപ്പ്. ഉയർന്ന നിലവാരത്തിലുള്ള കള്ളനോട്ടുകൾ പുറത്തിറങ്ങി എന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. യഥാർത്ഥ നോട്ടുകളുമായി വലിയ സാമ്യമുണ്ട് കള്ളനോട്ടുകൾക്ക് എന്നും, എന്നാൽ റിസർവ് ബാങ്കിന്റെ പേര് എഴുതിയ സ്ഥലത്ത് യഥാർത്ഥ നോട്ടുകളിൽ നിന്നും ചില വ്യത്യാസങ്ങൾ ഉണ്ട് എന്നും റിസർവ് ബാങ്ക് എന്നെഴുതിയതിൽ ഇ എന്ന അക്ഷരത്തിന് പകരം എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Directorate of Revenue Intelligence, Financial Intelligence Unit, Central Bureau of Investigation, National Investigation Agency, Security Exchange Board of India തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും ഈ വിവരം കൈമാറിയിട്ടുണ്ട്. നോട്ടിലെ അക്ഷരത്തെറ്റ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലാണ് എന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പൊതുജനങ്ങളും ഇതേക്കുറിച്ച് ജാഗ്രത പാലിക്കണം. സംശയാസ്പദമായ നോട്ടുകൾ കണ്ടാൽ ഉടനെ അധികൃതരെ വിവരമറിയിക്കണം എന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഞ്ഞൂറ് രൂപയുടെ യഥാർത്ഥ നോട്ടിൽ നിന്നും വലിയ വ്യത്യാസമില്ലാതെ കണ്ടാൽ ഒരു സംശയവും തോന്നില്ല. റിസർവ് ബാങ്ക് എന്ന് എഴുതിയെടുത്ത് ഈക്ക് പകരം എ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഒറിജിനൽ നോട്ടിൻ്റേത് പോലെയാണ് കള്ളനോട്ട് ഉള്ളത്. അഞ്ഞൂറ് രൂപ കയ്യിലുള്ളവരും സ്വീകരിക്കുന്ന ആളുകളും ഇക്കാര്യം ശ്രദ്ധിക്കുക.
വ്യാജ നോട്ടുകളാണോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ വൈകുന്നേരം വരെ പണിയെടുത്തതിന്റെ കൂലിയാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളോ സഹായങ്ങളോ ശമ്പളമോ ആവാം. പാവപ്പെട്ട ആളുകൾക്ക് അതിന്റെ മൂല്യം നഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാകും. അതുകൊണ്ട് തന്നെ നോട്ട് കയ്യിൽ വരുമ്പോൾ തന്നെ കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം സ്വീകരിക്കുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ഇനി മുതൽ സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കാനും ഇടപാടുകൾ നടത്താവുന്ന ഇടപാടുകൾ നടത്താവുന്ന രീതിയിൽ സുപ്രധാനമായിട്ടുള്ള നീക്കവുമായി റിസർവ് ബാങ്ക്. നിലവിൽ മാതാപിതാക്കളുടെയോ രക്ഷിതാക്കളുടെയോ ഒപ്പം മാത്രമേ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പ്രായപൂർത്തിയായ ശേഷം സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നു ഇത്. ഇതിൽ കാതലായ മാറ്റം വരുന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ വരുന്ന ജൂലൈ ഒന്ന് മുതൽ ബാങ്കുകൾ നടപ്പിലാക്കുമെന്ന് തിങ്കളാഴ്ച ആർ ബി ഐ അറിയിച്ചു. ബാങ്ക് അക്കൗണ്ടിന് പുറമെ ഉപയോക്താവിന്റെ ആവശ്യവും ബാങ്കിന്റെ റിസ്ക് പോളിസിയും അനുസരിച്ച് ഇന്റർനെറ്റ് ബാങ്കിംഗ്, ഡെബിറ്റ് കാർഡുകൾ, ചെക്ക് ബുക്കുകൾ എന്നിവയും നൽകും. എന്നാൽ അക്കൗണ്ടിൽ ഒരിക്കൽ മൈനസ് ബാലൻസ് ആകരുത് എന്നും ആർ ബി ഐ മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് നിലവിലെ രീതി തന്നെ തുടരും. അതേസമയം റിസർവ് ബാങ്ക് നിർദ്ദേശത്തിനു നേരെ സമ്മിശ്ര പ്രതികരണമാണ് വരുന്നത്. കുട്ടികൾ പണം ഉപയോഗിക്കാൻ പക്വത ആർജിക്കാതെ അക്കൗണ്ടുകൾ ആരംഭിക്കുന്നതും ഇടപാടുകൾ നടത്തുന്നതും ശരിയല്ല എന്നാണ് ഒരു വിഭാഗം വിമർശിക്കുന്നത്. എന്നാൽ പുതിയ തീരുമാനം കുട്ടികളിൽ കൂടുതൽ ഉത്തരവാദിത്ത ബോധം ഉണ്ട കൊണ്ടുവരുമെന്നും സമ്പാദശീലം വളർത്താൻ അത് സഹായിക്കുമെന്നും മറ്റൊരു വിഭാഗം അഭിപ്രായപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയൊന്നും കമന്റായി രേഖപ്പെടുത്തുക. എട്ടാം
റേഷൻ കടയിലൂടെ ഇപ്പോൾ ലഭിക്കുന്ന അരിയിൽ ഒരു വെള്ള അരി പ്രത്യേകമായി കാണാം. പോഷകമൂല്യമുള്ള അരിക്ക് സമാനമായിട്ടുള്ള ഒരു വസ്തുവാണത്. ഫോർട്ടിഫൈഡ് റൈസ് എന്നാണ് ഇതിന് പേര് പറയുന്നത്.
സമ്പുഷ്ടീകരിച്ച കൃത്രിമ അരിയാണത്. പല ആളുകളും ഇത് എന്താണ് എന്ന് അറിയാതെ അത് ഒഴിവാക്കി കളയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചിട്ടുള്ള സമ്പുഷ്ടീകരണ അരിയുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എല്ലാ ജില്ലയിലും നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇറക്കിയിട്ടുള്ള പ്രചരണ വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇന്ത്യയിൽ പാവപ്പെട്ടവർക്ക് സർക്കാർ പദ്ധതിക്ക് കീഴിൽ ലഭിക്കുന്ന അരിയിൽ ഇരുമ്പ് ചേർത്ത് സമ്പുഷ്ടീകരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മോഡി സർക്കാർ ഉത്തരവിട്ടത്. തലസീമിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയ ജനിതക രോഗമുള്ള ആളുകൾക്ക് ഇത്തരം അരി ഉണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.
അന്നേ
ഇന്ത്യയിലെ ഗോത്രവർഗക്കാർക്കാണ് ഈ ഉത്തരവ് കൂടുതൽ ഭീതിയിൽ ഉണ്ടാക്കിയത്. ലഭ്യമായ കണക്കുകൾ പ്രകാരം അവർക്കിടയിലെ മുപ്പത്തിനാല് ലക്ഷത്തോളം മനുഷ്യർ ഈ രോഗത്തിന്റെ പിടിയിലാണ്.
ഈ വസ്തുത നിലനിൽക്കുമ്പോഴും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഉത്തരവ് ഉള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളും ഫോർട്ടിഫൈഡ്, അതായത് സമ്പുഷ്ടീകരിച്ച അരി വിതരണം തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തും ഇത് വിതരണം തുടങ്ങിയിട്ടുള്ളത്.
ഇക്കഴിഞ്ഞ
ഒക്ടോബറിൽ സമ്പുഷ്ടീകരിച്ച അരിയുടെ സാർവത്രിക വിതരണം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ വരെ തുടരാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജനയിൽ ഉൾപ്പെടെ സർക്കാരിന്റെ വിവിധ പദ്ധതികൾക്ക് കീഴിൽ സമ്പുഷ്ടീകരിച്ച അരി വിതരണം തുടരാനാണ് പ്രധാനമന്ത്രി Narendramodi യുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അന്ന് തീരുമാനം എടുത്തത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എല്ലാ സംസ്ഥാനങ്ങളിലും സമ്പുഷ്ടീകരിച്ച അരി ഇപ്പോഴും വിതരണം തുടരുന്നത്. അനീമിയയും സൂക്ഷ്മ പോഷകവും പരിഹരിക്കുന്നതിന് സുരക്ഷിതവും ഫലപ്രദവുമായ നടപടികളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്യുന്നതിലൂടെ നടപ്പിലാക്കി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ വരെ സമ്പുഷ്ടീകരിച്ച അരി വിതരണത്തിന് പതിനേഴ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്.
റേഷൻ
അരിയിൽ ഈ അരി ലഭിക്കുമ്പോൾ പല ആളുകളും ഇത് അരിയല്ല അല്ലെങ്കിൽ പച്ചരിയാണ് എന്ന് കരുതി കഴുകുന്ന സമയത്ത് എടുത്ത് കളയാറുണ്ട്. പക്ഷേ അത് കഴിക്കണം എന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. പോഷകക്കുറവ്, വിളർച്ച എന്നിവ തടയുന്നതിന് സർക്കാരിന്റെ വിശദീകരണം.
ഇത് അത്യ
നന്നായി വേവിച്ചതിന് ശേഷം തന്നെയാണ് ഇതും കഴിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.